ഗൈസ്, അപ്പോൾ DREAM LIFE-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മിന്ന് 21-ാം തീയതിയാണ് കേട്ടോ, മാർച്ച് 21-ാം തീയതിയാണ്. ഇന്ന് വീണ്ടും നമ്മൾ തേങ്ങ ലോഡ് എടുത്തിട്ടുണ്ട്. ചെട്ടിയാങ്കുന്നേൽ ട്രേഡേഴ്സിന്റെ തേങ്ങ ലോഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ ടിപ്റ്റൂറേക്കാണ് ലോഡ് പോകാൻ പോകുന്നത്. നമ്മുടെ വണ്ടിയിൽ ഏകദേശം 7 ടണ്ണോളം ലോഡ് കയറിയിട്ടുണ്ട് കേട്ടോ. പാണത്തൂർ അവരുടെ ബ്രാഞ്ചിൽ നിന്നാണ് ലോഡ് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത് കോളിച്ചാലിൽ നിന്ന് കയറ്റാനുണ്ട്. അത് കഴിഞ്ഞ് അവരുടെ പുതിയതായിട്ടൊരു ഷോറൂം തുടങ്ങിയിട്ടുണ്ട്, മറ്റേ പെർള ഉക്കിനടുക്ക. ആടെ നിന്നും കൂടി ലോഡ് കയറ്റാനുണ്ട് കേട്ടോ. ആടെ നിന്നും കൂടി കയറ്റിയിട്ട് നേരെ അതിൽ തന്നെ സകലേഷ്പുര വഴി ടിപ്റ്റൂറേക്കാന്ന് കേട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക്. ബളാന്തോടൊക്കെ കഴിഞ്ഞിട്ട് പാണത്തൂർന്ന് ലോഡ് കയറ്റിയിട്ട് ബളാന്തോടെല്ലാം കഴിഞ്ഞിട്ട് മറ്റേ പനത്തടി എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോളിച്ചാലിൽ നിന്ന് പനത്തടി കഴിഞ്ഞ് ചെറുവനത്തടി, ചെറുവനത്തടി കഴിഞ്ഞിട്ട് നേരെ കോളിച്ചാൽ. കോളിച്ചാലിൽ നിന്നാണ് നമുക്ക് ബാക്കി കുറച്ച് ലോഡും കൂടി കയറ്റാനുള്ളത്. ഫുൾ ലോഡായി പോകുന്നത് നേരെ പെർള എന്നാണ് കേട്ടോ, ഉക്കിനടുക്ക. അപ്പോൾ ഇതിലോട്ട് റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. ഗുഡ്രോളി അവരാണ് റോഡ് പണീന്റെ കൺസ്ട്രക്ഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. അവരാണ് റോഡ് പണി എടുക്കുന്നത്. ഫുള്ള് പൊടിയാണ് കേട്ടോ, നല്ല രീതിയിൽ പൊടിയുണ്ട് കേട്ടോ. വേറൊരു വണ്ടി വരുമ്പോൾ ബൈക്കുകാർക്കെല്ലാം നല്ല ബുദ്ധിമുട്ടാണ്. കോളിച്ചാൽ ടു പനത്തടി വരെ GSP ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനപ്പുറം മൊത്തം പണി കഴിഞ്ഞതാണ്. കാഞ്ഞങ്ങാട് വരെ മൊത്തം പണി കഴിഞ്ഞാണ്. കോളിച്ചാൽ ടു പനത്തടി വരെ GSP ഇട്ടിട്ടുണ്ട്. പുതുതായിട്ട GSP ആയതുകൊണ്ട് തന്നെ നനവുണ്ട് കേട്ടോ നല്ല രീതിയിൽ. അതുകൊണ്ട് പൊടിയൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് മാറും, ഫുള്ള് ഡ്രൈ ആവും. കോളിച്ചാൽ ടൗണ് നമ്മുടെ വീട്ടിലൊക്കെ ഏകദേശം ഇവിടുന്ന് 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കോളിച്ചാൽ ടൗണിൽ നിന്ന്. അപ്പോൾ ഇതാണ് ചെട്ടിയാങ്കുന്നേൽ ട്രേഡേഴ്സിന്റെ മെയിൻ ബ്രാഞ്ച് കോളിച്ചാൽ. ഇവിടുന്നാണ് കേട്ടോ കുറച്ച് ലോഡ്, ബാക്കി കുറച്ച് ലോഡും കൂടി കയറ്റാനുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പെരളേക്ക് പോകും. അപ്പോൾ നമ്മൾ ചുള്ളിക്കര എന്നാണ് കേട്ടോ ബാക്കി ലോഡ് കയറ്റുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നേരെ പെരളേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. കോളിച്ചാലിൽ നിന്ന് കയറ്റണമെന്നുണ്ടായിനി, പക്ഷേ അവിടെ യൂണിയൻകാർ ലേറ്റായതുകൊണ്ട്. നിങ്ങൾ എന്ത് ലേറ്റായ കാരണം എന്ത് സമ്മേളനം ഉണ്ടായ? എന്താ പ്രദ്യോട്ടന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ചെട്ടിയാങ്കുന്നലിന്റെ പുതിയ ബ്രാഞ്ചിൽ നിന്ന് ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. ചെട്ടിയാങ്കുന്നേൽ ട്രേഡേഴ്സ് വിരാട് കോംപ്ലക്സ് ഉക്കിനടുക്കത്താണ് കേട്ടോ പുതിയ അവരുടെ ബ്രാഞ്ച് തുടങ്ങിയിട്ടില്ലേ. ഫൈനൽ ലോഡ് ഇടുന്നതാണ് കേട്ടോ. നമുക്കിന്ന് ലോഡായി ഫുൾ ലോഡ് ഇടുന്നതായി കെട്ടിക്കയറി പോകാൻ വേണ്ടിയിരിക്കുന്നതാണ് കേട്ടോ. എല്ലാവിധ മലഞ്ചരക്ക് വ്യാപാരവും വളരെ കൂടിയ നിരക്കിൽ എടുക്കുന്ന ഒരേ ഒരു ഷോപ്പാണ് ചെട്ടിയാങ്കുന്നേൽ ട്രേഡേഴ്സ് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ടാർപ്പായി ഇടുന്നുണ്ട് കേട്ടോ. മൊത്തം ലോഡും കയറിയിട്ട് കുറച്ച് തേങ്ങ മാത്രം ചാക്കിലാടെ ബാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മുടെ ഇവിടുന്ന് വണ്ടി ലോഡ് ഫുള്ള് കയറിയിട്ട് കെട്ടുന്നുണ്ട് കേട്ടോ. ഇതാണ് ചെട്ടിയാങ്കുന്നേൽ ട്രേഡേഴ്സിന്റെ ബ്രാഞ്ച് ഉക്കിനടുക്ക.
അടുത്ത് തന്നെ ഒരു ഓട്ടോ സ്റ്റാൻഡെല്ലാം ഉണ്ട്, ആൽമരം ഓട്ടോ സ്റ്റാൻഡ്. ഫൈനലി നമ്മുടെ വണ്ടി ലോഡെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഉക്കിനടുക്കത്തുനിന്നാണ് നമ്മുടെ വണ്ടി ലോഡെല്ലാം ആയിട്ടുള്ളത്. അപ്പം പ്രതിഭേട്ടന് ഇടുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ വിടാൻ പോവുകയാണ് ഗൈസ്. ബില്ലൊക്കെ ആയിട്ടുണ്ട്.